ദൈവത്തിന് സ്തോത്രം. നൂറ്റി മൂന്നാം സങ്കീർത്തനം അതിലെ ആറാം വാക്യം വായിക്കുന്നു. യഹോവ സകല പീഡിതന്മാർക്കും വേണ്ടി നീതിയും ന്യായവും നടത്തുന്നു. പ്രിയരെ, ഈ വചനത്തിൻ്റെ വിടുതൽ അനുഭവിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ വാക്യത്തിനകത്ത് മഹാദൈവത്തിൻ്റെ ഒരു പ്രത്യേകത എഴുതിയിരിക്കുകയാണ്, നീതിയും ന്യായവും നടത്തി കൊടുക്കുന്നു. നാളുകൾ കൊണ്ട് കൊതിക്കുകയും കരയുകയും ചെയ്യുന്ന വിഷയങ്ങൾക്ക് വേണ്ടി നിശ്ചയമായിട്ട് ദൈവം നീതിയും ന്യായവും നടത്തി തരും. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആവലാതിയോടെ, ഭാരത്തോടെ, ദുഃഖത്തോടെ നീതി നിഷേധിക്കപ്പെട്ട് ന്യായം ലഭിക്കാതെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, സകല പീഡിതന്മാർക്കും വേണ്ടി ആമേൻ നീതിയും ന്യായവും നടത്തി കൊടുക്കുന്നൊരു ദൈവം. ആർക്കാ നീതിയും ന്യായവും നടത്തി കൊടുക്കുന്നത്? പീഡിപ്പിക്കപ്പെടുന്നവർക്ക്. ജീവിതത്തിൽ ഏതെങ്കിലും നിലകളിൽ പീഡകൾ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നുണ്ടോ? പ്രശ്നങ്ങൾ ജീവിതത്തെ കീഴ്മേൽ മറിക്കുന്നുണ്ടോ? ശാരീരികമായും മാനസികമായും ഭവനത്തിൽ നിന്നോ ജോലി സ്ഥലത്ത് നിന്നോ മറ്റുള്ളവരിൽ നിന്നോ മക്കളിൽ നിന്നോ ഒക്കെ പീഡകൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, പീഡിതരെ വിടുവിക്കുന്ന, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മഹാദൈവം ഈ പകൽ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും ദൈവകരങ്ങളിലേക്ക് ഈ രാവിലെ ഏൽപ്പിച്ചു കൊടുക്കാം. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, എന്നാൽ അവർ പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചു. പീഡിപ്പിച്ചത് അവരെ ഇല്ലാതാക്കാനാ.
പീഡിപ്പിച്ചതവരെ ഒതുക്കിക്കളയാനാ. പീഡിപ്പിച്ചത് അവരുടെ ജീവിതത്തിൽ ഒരു പുറപ്പാട് സാധ്യമാക്കാതെ എന്നും എന്നും അടിമയായിട്ട് വച്ചുകൊണ്ടിരിക്കാനാ. എന്നാൽ ഈ വാക്യത്തിനകത്ത് പുറപ്പാട് പുസ്തകം പറയുന്നു, പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചു. ഇന്ന് പകൽ കുടുംബങ്ങൾക്കകത്ത് പീഡകൾ അനുഭവിക്കുന്നവരുണ്ട്, ദേശത്ത് പീഡകൾ അനുഭവിക്കുന്നവരുണ്ട്. കരുതേണ്ടവർ കരുതാതെ, സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കാതെ വ്യത്യസ്തമായ നിലകളിൽ പീഡകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, അയ്യോ പീഡ സഹിച്ച് ഞാൻ മടുത്തിരിക്കുന്നു എന്ന് ആരെങ്കിലും ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നെങ്കിൽ, തിരുവചനം പറയുന്നത് സകല പീഡിതന്മാർക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ കരുത്തുള്ളൊരു മഹാ ദൈവമുണ്ടെന്ന്. ഒരിക്കലും പുറപ്പെടരുത് എന്ന് ചിന്തിച്ച് ഇസ്രായേൽ ജനത്തെ പീഡിപ്പിച്ചൊതുക്കേണ്ടതിന് ഫറവോനും ഫറവോന്റെ ഭരണകൂടവും എന്തെല്ലാം ചെയ്തുവോ എന്തെല്ലാം ചെയ്തുവോ ആ പീഡകളുടെ ഇടയിൽ ദൈവം പ്രവർത്തിക്കുവാനിടയായി തീർന്നു. നമുക്കറിയാം, പുതിയ നിയമം നമ്മൾ വായിക്കുമ്പോൾ തിരുവചനം എഴുതിയിരിക്കുന്നത് യെരൂശലേമിലെ സഭയ്ക്ക് വലിയ പീഡയുണ്ടായി എന്ന്. എന്നാൽ ആ പീഡ അവരെ തകർക്കുകയും നശിപ്പിക്കുകയും ചെയ്തില്ല, വളരുവാൻ കാരണമായി തീർന്നു. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം വായിക്കുമ്പോൾ അതിലെ ഒന്നാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, അവനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു. അന്ന് യെരൂശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. പ്രിയരെ, ഉപദ്രവങ്ങളിലൂടെ പീഡകളിലൂടെ കടന്നു പോകുന്നവരുണ്ടോ? അതിനെ അനുഗ്രഹമാക്കി തീർക്കാൻ, ആ വിഷയത്തിനകത്ത് നീതിയും ന്യായവും നടത്തുവാൻ ബലവും അധികാരവുമുള്ള ഒരു നല്ല ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. കടന്നു പോകുന്ന അവസ്ഥ ആരും കണ്ടില്ലെങ്കിലും, കടന്നു പോകുന്ന സാഹചര്യം ലോകത്തിലുള്ള ആരും മനസ്സിലാക്കിയില്ല എങ്കിലും, നിശ്ചയമായിട്ടും അത് തിരിച്ചറിഞ്ഞ് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന മഹാദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ നല്ല പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? പീഡകൾ സഹിച്ച് മടുത്തിരിക്കുന്നവരുണ്ടോ? പീഡകൾ സഹിച്ച് ആകുലതയോടെ ഇരിക്കുന്നവരുണ്ടോ? നാം വായിച്ച വാക്യങ്ങൾ നമ്മോട് പറയുന്നത്, പീഡിപ്പിക്കുമ്പോൾ ഒതുങ്ങിപ്പോകുന്നൊരു ജനമല്ല, പീഡിപ്പിക്കുമ്പോൾ തകർന്നില്ലാതാകുന്നൊരു തലമുറയല്ല. പീഡനങ്ങളുടെ നടുവിൽ വർദ്ധിക്കത്തക്ക നിലയിൽ തന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുവാൻ കഴിവുള്ള കരുത്തനായ ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആമേൻ. രോഗം നിങ്ങളെ പീഡിപ്പിക്കുകയാണോ? സാമ്പത്തിക വിഷയത്തിന്റെ പീഡ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണോ? എന്തിനാ സ്വന്തം സഹോദരങ്ങൾ പോലുമില്ലാത്ത കഥകൾ പറഞ്ഞു പരത്തി മാനസികമായി പീഡിപ്പിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണോ? എന്തോ ആയിക്കൊള്ളട്ടെ, ഈ വാക്യത്തിനകത്ത് പറയുന്നു, ആമേൻ, പീഡിതർക്ക് വേണ്ടി നീതിയും ന്യായവും നടത്തി കൊടുക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന്. ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും, വലിയ കാര്യങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് ചെയ്യും. കൂടെ ഇരുന്ന് മഹത്വം എടുക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.